മാനുഷിക വികാരങ്ങളെ പല വർണ്ണങ്ങളിലാക്കി അതിൽ ചായം ചാലിച്ച് ഓരോ ഫ്രെയിമും കാഴ്ചക്കാരന്റെ മനസ്സിൽ പതിപ്പിച്ച ചിത്രകാരൻ, അതായിരുന്നു ഭരതൻ മലയാള സിനിമയ്ക്ക്. മലയാള സിനിമയുടെ ഭരതസ്പർശം നിലച്ചിട്ട് 24 വർഷത്തോടടുക്കുന്നു. മഴവെള്ളപ്പാച്ചിൽ പോലെയായിരുന്നു ഭരതന്റെ സിനിമകൾ. അവയിലൂടെ പ്രണയവും കാമവും പ്രതികാരവും വഞ്ചനയും സ്നേഹവും ലാളിത്യവും കുത്തിയൊലിച്ച് സിനിമാ പ്രേക്ഷകന്റെ മനസ്സിലൂടെ കടന്നുപോയി. 1946 നവംബർ 14-ന് പരേതരായ പാലിശ്ശേരി പരമേശ്വര മേനോന്റെയും കാർത്യായനി അമ്മയുടെയും മകനായി വടക്കാഞ്ചേരിയിൽ ജനിച്ച ഭരതൻ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ PN മേനോന്റെ ജ്യേഷ്ഠപുത്രനായിരുന്നു. സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും ഡിപ്ലോമ നേടിയ ഭരതൻ കലാസംവിധായകനായാണ് ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിച്ചത്. വിൻസെന്റ് സംവിധാനം ചെയ്ത ഗന്ധർവക്ഷേത്രം എന്ന ചലച്ചിത്രത്തിലാണ് ആദ്യമായി സിനിമയുടെ ലോകത്തേക്ക് ഭരതനെത്തുന്നത്.
വസുമതി ഋതുമതി.
അവിടെ നിന്ന് കുറച്ചു ചിത്രങ്ങളിൽ കലാസംവിധായകനായും സഹസംവിധായകനായും പ്രവർത്തിച്ച അദ്ദേഹം 1974-ൽ പത്മരാജന്റെ തിരക്കഥയിൽ പ്രയാണം എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് സ്വതന്ത്ര സംവിധായകനായി മലയാളിയുടെ സ്വന്തം ഭരതനായി. ഏറ്റവും നല്ല പ്രാദേശിക ഭാഷാ ചിത്രത്തിനുള്ള ആ വർഷത്തെ ദേശീയ പുരസ്കാരവും ഈ ചിത്രത്തിന് കിട്ടി. പ്രയാണമെന്ന ചിത്രത്തിലൂടെ ഭരതന്റെയും പത്മരാജന്റെയും ചലച്ചിത്ര ജീവിതത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുകയായിരുന്നു.
അപ്പു എവിടേക്കാ?
കാവിന്റെ ഉള്ളില് മുത്തയുടെ അമ്പലമില്ലേ, അവിടേക്കാ.
സാവിത്രിയോ?
അവിടേക്ക് തന്നെയാ.
ചിത്രകാരനായിരുന്നു ഭരതൻ. അതുകൊണ്ട് തന്നെ സ്വന്തം ചിത്രത്തിലെ നിറങ്ങളെക്കുറിച്ച് ഭരതൻ നല്ല ബോധ്യവാനായിരുന്നു. അമരത്തിലെ കടലും പാളങ്ങളിലെ റെയിൽവേ പാളവും വൈശാലിയിലെ മഴയും മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടത്തിലെ പുഴയും എല്ലാം ഭരതന്റെ വർണ്ണങ്ങളിൽ പിറന്ന ഫ്രെയിമുകളായിരുന്നു. സ്വന്തം ചിത്രത്തിന് വേണ്ടിയുള്ള പോസ്റ്ററുകളെല്ലാം തന്നെ ഭരതൻ ചിത്രങ്ങളാക്കി. 1975-ലാണ് ആദ്യ ചിത്രമായ പ്രയാണം പുറത്തുവരുന്നത്. പത്മരാജൻ എഴുത്തുകാരനായും ഭരതൻ കലാസംവിധായകനായും അറിയപ്പെട്ട ആദ്യ ചിത്രം. ചിത്രത്തിലെ ഇതിവൃത്തം കൊണ്ടും അവതരണത്തിലെ മികവ് കൊണ്ടും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. ബ്രാഹ്മണ സമുദായത്തിലെ അനാചാരങ്ങളെയും യാഥാസ്ഥിതിക സങ്കല്പങ്ങളെയും ലംഘിക്കുന്നതായിരുന്നു ചിത്രം. ലക്ഷ്മിയും മോഹനനുമാണ് നായിക നായകന്മാരായി അഭിനയിച്ചത്. കപട സദാചാരത്തിന്റെ മുഖംമൂടി വലിച്ചു മാറ്റിയ ചിത്രം സദാചാര സംബന്ധമായ ചർച്ചകൾക്കു തന്നെ വഴിവെച്ചു.
ഇപ്പഴാ എനിക്ക് ആളെ ഇങ്ങോട്ട് മനസ്സിലായത്. വരുന്ന ഒരു ധാരണയില്ലായിരുന്നേ. എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഇല്ലത്തേക്ക് പോവാം.
ദ്രോഹിക്കുകയാണെന്ന് വിചാരിക്കരുത്. ശരിയായ തെറ്റ് കണ്ടെന്ന് വെച്ചാ ചുമതലപ്പെട്ടവരെ തിരിച്ചേൽപ്പിക്കുക വിവേകമെന്ന് അവിടുന്ന് തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഗ്രാമീണതയോട് അടങ്ങാത്ത ആസക്തിയായിരുന്നു ഭരതന്. പുഴയും പാടവും മലകളും പച്ചപ്പും ഓരോ ഫ്രെയിമിലും അദ്ദേഹം ഒരുക്കിവെച്ചു. ശരീരങ്ങളുടെ ആസക്തിയും വെറുക്കപ്പെടേണ്ട വിഷയമല്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കാമവും പ്രണയവും തീപോലെ പടരുന്ന രംഗങ്ങൾ കൈയടക്കത്തോടെ എങ്ങനെ ഒരുക്കാമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ശരീരം അശ്ലീലമല്ലെന്നും സൗന്ദര്യമാണെന്നും പറഞ്ഞു തന്ന സംവിധായകനായിരുന്നു ഭരതൻ.
വൈശാലൻ.
ഞാൻ ഋഷ്യശൃംഗൻ.
കേട്ടിട്ടുണ്ട്.
ഭരതന്റെ രണ്ടാമത്തെ ചിത്രം ഗുരുവായൂർ കേശവനിൽ പ്രയാണത്തെപ്പോലെ സാമൂഹ്യ പ്രതിബദ്ധമായ വിഷയമില്ല. ക്ഷേത്രാങ്കണവും ആനക്കൊട്ടിലുമെല്ലാം പശ്ചാത്തലമായി വരുന്ന ചിത്രത്തിൽ അതിന്റെ പരിസരങ്ങളിൽ കഴിഞ്ഞുകൂടുന്നവരുടെ ജീവിതം ഭംഗിയായി തന്നെ വരച്ചു കാട്ടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് ഉറൂബിന്റെ കഥയെ ആസ്പദമാക്കി അണിയറ എന്ന ചിത്രവും ചെയ്തു.
ആ, നിങ്ങൾ വന്നോ? ആദ്യമായിട്ട് നീ തോറ്റു അല്ലേ കേശവ?
തുടർന്ന് പത്മരാജന്റെ തിരക്കഥയിൽ പിറന്ന രതിനിർവേദമാണ് ഭരതൻ സംവിധാനം ചെയ്ത അടുത്ത ചിത്രം. കൗമാരപ്രായക്കാരന് അയൽപ്പക്കത്തെ യുവതിയോട് തോന്നുന്ന പ്രണയമാണ് ചിത്രത്തിന്റെ പ്രമേയം. പ്രേക്ഷകരെ കൂട്ടത്തോടെ തിയേറ്ററിലേക്ക് ആകർഷിച്ച ചിത്രം വൻ വിജയം കൊയ്തു. തിരക്കഥയിലെ രംഗങ്ങൾ ചിത്രകാരന്റെയും ശില്പിയുടെയും കണ്ണിലൂടെയാണ് ഭരതൻ പകർത്താൻ ശ്രമിച്ചത്. രതിനിർവേദത്തിലെ ജയഭാരതിയുടെ വിവിധ പോസുകൾ ഭരതനാദ്യം ക്യാൻവാസിൽ വരച്ചെടുക്കുകയായിരുന്നു.
തിരുതിരുമാരൻ കാവിൽ ആദ്യ വസന്തം കൊടിയേറി.
പത്മരാജനുമൊത്ത രണ്ടു ചിത്രങ്ങൾ കൂടി ഭരതൻ സംവിധാനം ചെയ്തു. ലോറിയും തകരയുമായിരുന്നു അവ. അടുത്ത ചിത്രമായ ആരവം പരീക്ഷണത്തിലേക്കുള്ള കാൽവെപ്പായിരുന്നു. അത് പക്ഷേ പരാജയമായി. ഭരതൻ പ്രതീക്ഷിച്ച പോലെ പ്രേക്ഷകർ ആ സിനിമയെ സ്വീകരിച്ചില്ല.
തകര ഇപ്പൊ എന്തിനാ എന്റെ കൂടെ പോന്നെ? ഞാനിനി അക്കരെ തന്നെ, ഇക്കരയ്ക്ക് പോരേയില്ല. അപ്പൊ തകര എന്ത് ചെയ്യും?
അതൊന്നും ഒക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.